ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കാട്ടുപന്നിയെ സ്ഫോടക വസ്തു ഉപയോഗിച്ച് വേട്ടയാടി കാറിൽ കടത്താൻ ശ്രമിക്കവേ അഭിഭാഷകൻ പിടിയിലായി. പുനലൂർ കോടതിയിലെ അഭിഭാഷകനായ കുളത്തുപ്പുഴ ഭാരതീപുരം അജീഷ് ഭവനിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അജിലാലാണ് പിടിയിലായത്. ഇന്നലെ രാത്രിയോടെയാണ് വനംവകുപ്പ് ഏഴംകുളം സെക്ഷനിലെ വനപാലകർ നടത്തിയ പരിശോധനയിൽ പന്നിയുമായി അജിലാൽ പിടിയിലായത്. നൂറ് കിലോയിലധികം വരുന്ന പന്നിയെ വേട്ടയാടി കൊണ്ടുപോകവേ കുളത്തുപ്പുഴ ഏഴംകുളം കമ്പകപ്പണയിൽ വെച്ചാണ് അജിലാൽ പിടിയിലാകുന്നത്. പരിശോധനയിൽ കാറിന്റെ പിൻഭാഗത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു പന്നി. പന്നിയെ കടത്താൻ ശ്രമിച്ച കാറും വനപാലകർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പന്നിയെ വേട്ടയാടിയതിനു പിന്നിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള നിഗമനത്തിലാണ് വനപാലകർ. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് വൈദ്യപരിശോധനകളും തെളിവെടുപ്പും പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് നിർത്തി കൊടുത്ത് എടുത്ത് കയറ്റിയല്ലേ? രണ്ട് ബ്ലഡ് ഉണ്ട്.
അഞ്ചൽ റേഞ്ചിൽ ഉൾപ്പെടുന്ന വനത്തിൽ നിന്നും വേട്ടയാടിയ പന്നിയെ ഭാരതീപുരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് അജിലാൽ വനംവകുപ്പ് അധികൃതർക്ക് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ എവിടേക്ക്, ആർക്ക് എന്നത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വനംവകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. ഇയാൾക്കൊപ്പം മറ്റു ചിലർ ഉണ്ടായിരുന്നതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് ഇവർക്കായി അന്വേഷണം ആരംഭിച്ചതായി അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജികുമാർ പറഞ്ഞു. ഉന്നതരുൾപ്പെടെ വരും ദിവസങ്ങളിൽ കുടുങ്ങുമെന്നാണ് സൂചന. നാട്ടുവാർത്ത, അഞ്ചൽ.